അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം എല്ലാ കാര്യങ്ങളിലും അതിൻ്റെതായിരിക്കുന്ന അദബുകളും മര്യാദകളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവ പാലിക്കുക എന്നുള്ളത് വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഒരിക്കലും അതവൻ നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങളാണവ. അവ പരിഗണിക്കുക എന്നുള്ളത് വിശ്വാസിക്ക് നിർബന്ധമാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇഹത്തിലും പരത്തിലും പല നേട്ടങ്ങളും കൈവരി വന്നു ചേരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും വലത്തേതിനെ മുന്തിക്കുക എന്നുള്ളത്. കാരണം വലതുവശക്കാരെ കുറിച്ചാണല്ലോ അള്ളാഹു താല സ്വർഗത്തിൻ്റെ ആളുകളായി നമ്മെ പരിചയപ്പെടുത്തിയത്. അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ എന്ന് സൂറത്തുൽ വാഖിഅയിലൂടെ അള്ളാഹു താല വലതുപക്ഷക്കാരെ കുറിച്ച് അഥവാ നന്മ ചെയ്യുന്ന ആളുകളെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും വലത്തേതിനെ മുന്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതെത്ര നിസ്സാരമായ വിഷയമാണെങ്കിൽ തന്നെയും നല്ല കാര്യമാണോ നാം ചെയ്യുന്നതെങ്കിൽ വലതുകൊണ്ട് തുടങ്ങുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പുതിയ വസ്ത്രം ധരിക്കുകയാണ്, അതല്ലെങ്കിൽ വസ്ത്രം ധരിക്കുമ്പോഴൊക്കെയും വലത് കൈ കൊണ്ട് ആയിരിക്കണം ആ വസ്ത്രം ആദ്യം തുടങ്ങേണ്ടത്. ആ വലത് കൈ ഇട്ടുകൊണ്ടായിരിക്കണം നാം ഷർട്ട് ധരിക്കേണ്ടത്, മറ്റു വസ്ത്രങ്ങൾ ധരിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നാം ചെരിപ്പ് ധരിക്കുമ്പോഴും വലത്തേ കാൽ ആദ്യം ധരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചെരിപ്പ് ധരിക്കുമ്പോൾ വലത്തേത് ധരിക്കുക, ഇരുന്ന് ധരിക്കുക. ചെരിപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും എന്താണെങ്കിലും ആദ്യം വലത്തേ കാലായിരിക്കണം നാം ധരിക്കേണ്ടത്. അതിൽ വലിയ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതുപോലെ തന്നെ ചെരിപ്പ് ധരിക്കുമ്പോൾ പരമാവധി കറുപ്പ് ചെരിപ്പ് ധരിക്കാതിരിക്കാൻ അല്ലെങ്കിൽ സ്ഥിരമായി ധരിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. സ്ഥിരമായി കറുപ്പ് ചെരിപ്പ് ധരിക്കുക എന്നുള്ളത് മറവി വന്നു ചേർക്കുന്ന കാര്യങ്ങളാണ്, വന്നു ചേരുന്ന കാര്യങ്ങളാണെന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുക. അതും ഇരുന്നു കൊണ്ടായിരിക്കണം നാം ചെരിപ്പ് ധരിക്കേണ്ടത്. ഇതെല്ലാം മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം: ഇദൻ തഅല അഹദുക്കും ഫല്യബ്ദഅ ബിൽ യമീൻ. നിങ്ങൾ ആരെങ്കിലും പാദരക്ഷ ധരിക്കുകയാണ് എങ്കിൽ അവൻ വലത് ഭാഗം കൊണ്ട്, വലത് കാലുകൊണ്ട് തുടങ്ങട്ടെ. വൈദ വൈദാ നസഅ ഫല്യബ്ദഅ ബിശ്ശിമാൽ. ആ ഷൂ അതല്ലെങ്കിൽ പാദരക്ഷ ഊരുമ്പോൾ ഇടത് കാലുകൊണ്ടായിരിക്കണം ആദ്യം അത് ഊരേണ്ടത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെരിപ്പ് ധരിക്കേണ്ടുന്നതിൻ്റെ, പാദരക്ഷ ധരിക്കേണ്ടുന്നതിൻ്റെ മര്യാദ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതപ്രകാരം തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് ശീലിക്കണം. നമ്മളെ മക്കളെ അപ്രകാരം ശീലിപ്പിക്കണം. അതുകൊണ്ട് നമുക്ക് ഇഹത്തിലും പരത്തിലും വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ പ്രതിഫലങ്ങൾ നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും.
ജീവിതത്തിൽ വലിയ ബറക്കത്ത് അത് കാരണം അല്ലാഹു തആല നമുക്ക് നൽകും. ഇങ്ങനെ ഏത് നിസ്സാരപ്പെട്ട കാര്യമാണെങ്കിലും നല്ലതാണോ നാം ചെയ്യുന്നതെങ്കിൽ വലതുഭാഗം കൊണ്ട് തുടങ്ങുക. ബ്രഷ് ചെയ്യുമ്പോൾ വലതുകൊണ്ടായിരിക്കണം. നാം തല ചീവുമ്പോൾ അത് വലതുഭാഗത്തായിരിക്കണം ആദ്യം ചീവേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വസ്ത്രം ധരിക്കുമ്പോൾ ആദ്യം വലതുഭാഗം കൊണ്ടായിരിക്കും വലതുഭാഗം കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ഒളു ചെയ്യുമ്പോഴും കിടന്നുറങ്ങുമ്പോഴൊക്കെ ധാരാളം സുന്നത്തുകൾ നാം പാലിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അതിലെല്ലാം വലത്തേ ഭാഗത്ത് മുന്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. സത്യവിശ്വാസി ഇത്തരം കാര്യങ്ങൾ എത്ര നിസ്സാരമായതാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുകയും അതുവഴി ഹബീബിനോടുള്ള സ്നേഹം ജീവിതത്തിലൂടെ പ്രകടമാക്കി ആ ഹബീബിനോടുള്ള സ്നേഹം വളർത്തിയെടുക്കാൻ വിശ്വാസിക്ക് സാധ്യമാകും. അള്ളാഹു താല നമുക്കും അതിനുള്ള വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.